ഹലോ, നമസ്കാരം. ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കർക്കിടകം 18-ന് 18 തരം ഔഷധങ്ങളുടെ ഗുണം ഒറ്റ ചെടിയിൽ സംഗമിക്കുന്നു. ആ അത്ഭുത ചെടിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ മലയാളികൾ അധികം ആളുകളും കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി കഴിക്കാറുണ്ടല്ലേ? നമ്മൾ കടയിൽ നിന്നാണ് ഇതിനു വേണ്ടുന്ന സാധനങ്ങളൊക്കെ സാധാരണ വാങ്ങാറ്. എന്നാൽ ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു karkkidakakanji വെക്കുന്ന ഒരു ഇലയാണ്. ഇതാണ് കർക്കിടക കുറിഞ്ഞി എന്ന സസ്യം. ഇതിൻ്റെ ഇലയും കുറച്ച് അരിയുമുണ്ടെങ്കിൽ നമുക്ക് പോഷകസമ്പുഷ്ടമായ മരുന്ന് കഞ്ഞി തയ്യാറാക്കാം. കർക്കിടക മാസത്തിൽ 18-ാം തീയതി മാത്രമേ ഈ ഇല ഇട്ടുകൊണ്ടുള്ള മരുന്ന് കഞ്ഞി തയ്യാറാക്കാവൂ. ഈ ഇല പറിച്ചെടുത്ത് നന്നായി കഴുകി ചൂടുവെള്ളത്തിൽ നല്ലപോലെ തിളപ്പിക്കണം. അപ്പോൾ നല്ല നീല കളറായിട്ട് വരുന്നതാണ്. ഈ 18-ാം തീയതി തിളപ്പിക്കുമ്പോൾ മാത്രമേ ഈ നീല കളറ് ഉണ്ടാകുകയുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ ഇതിന് കളറുണ്ടാകില്ല. അതുപോലെ തന്നെ ഇത് ചേർത്ത് കഞ്ഞി വെക്കുമ്പോൾ കഞ്ഞിക്കും നീല കളറായിരിക്കും ഉണ്ടാവുക. ഞാനത് നിങ്ങൾക്കിപ്പോൾ തയ്യാറാക്കി കാണിച്ചു തരുന്നതാണ്. സാധാരണ നമ്മൾ മരുന്ന് കഞ്ഞി 7 ദിവസമൊക്കെ കഴിക്കാറുണ്ട്. എന്നാൽ ഈ കുറിഞ്ഞി ഇല ചേർത്തുണ്ടാക്കുന്ന മരുന്ന് കഞ്ഞി ഒറ്റ ദിവസം കഴിച്ചാൽ മതി അതിൻ്റെ ഗുണം കിട്ടാൻ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിക്കണം. വെള്ളം ചൂടാകുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ കളറ് നീല കളറായി മാറുന്നതാണ്. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നല്ല നീല കളറായിരിക്കും വെള്ളത്തിന്. ഇതാ ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല നീല കളറാകുന്നതാണ്. തിളയ്ക്കുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ കളറ് മാറിത്തുടങ്ങി. ഇപ്പോൾ നല്ല നീല കളറായിരിക്കുകയാണ്. നല്ലപോലെ നീല കളറ് വന്നാൽ നമുക്കിത് തീയിൽ നിന്നും ഇറക്കി വെക്കാം. കണ്ടോ, നല്ല നീല കളറായിട്ടുണ്ട്. ഞാനിത് ഒരു ഗ്ലാസ്സിലൊഴിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ കളറ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കണം. ഇനി നമുക്ക് ഇലയുടെ ആവശ്യമില്ല, ഈ വെള്ളം മതി. ഇപ്പം ഇലയുടെ സത്തെല്ലാം ഈ വെള്ളത്തിൽ വന്നിട്ടുണ്ട്. അതാണ് ഈ നീല കളറ്. അതിനുശേഷം അരി കഴുകിയിട്ട് ഒരു കുക്കറിലിട്ട് ഈ വെള്ളവും കൂടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ ജീരകവും ചേർത്ത് വേവിക്കാൻ വേണ്ടി വെക്കുക. 2-3 വിസിൽ വരുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാകും.
സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കത് തുറന്ന് അതിലേക്ക് ചിരകി വെച്ച കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളം മൊത്തം വറ്റിയിട്ടാണുള്ളത്. അത് കാരണം നമുക്ക് കുറച്ചുകൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് ചൂടാക്കാൻ വെക്കണം. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തേങ്ങയ്ക്ക് പകരം തേങ്ങാ പാലൊഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരം വേണം എന്നുള്ളവർക്ക് ശർക്കര ചേർത്ത് കഴിക്കാം. അങ്ങനെ നമ്മളുടെ കർക്കിടക മരുന്ന് കഞ്ഞി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് കണ്ടോ, കഞ്ഞിയുടെ കളറ് നീല കളറാണ്. ഇത് വളരെയധികം ഗുണമുള്ള ഒരു ഔഷധമാണ്. ഇതുപോലെ കർക്കിടക കുറിഞ്ഞ് ചേർത്ത മരുന്ന് കഞ്ഞി നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കർക്കിടകം 18-ന് മാത്രമാണ് ഇത് ഉണ്ടാക്കി കഴിക്കുന്നത്. നല്ല നീല കളറായിരിക്കും. ഇന്ന് കുറച്ച് കളർ കുറവാണ്. ഇത്രയും വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ കൊണ്ട് കോരി കുടിക്കാൻ പാകത്തിന് ലൂസായി ഇരിക്കുന്നതാണ് നല്ലത്. സാധാരണ ഞങ്ങൾ അങ്ങനെയാണ് ആക്കാറ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.